മാധ്യമങ്ങളും മറ്റുള്ളവരും ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പണ്ടത്തെ ജനമല്ല. ഒരു പെണ്ണ് കേസ് മുന്നിൽ ഇട്ട് കൊടുത്തു എന്ന് വെച്ചിട്ട് പുറകെയുള്ള ബാക്കി കാര്യമൊന്നും ഈ ജനം മറന്നു പോകില്ല. കഥ ഇവിടെ തുടങ്ങുന്നു. ഒരു സുപ്രഭാതത്തിൽ വിവാഹിതയായ ഒരു സ്ത്രീ തന്റെ പുരുഷ സുഹൃത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കുന്നു. അതും മെയിൽ അയച്ചിട്ടുള്ള പരാതിയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ കേരള പോലീസ് സംഘം ഇടപെടുന്നു. ഹോട്ടൽ റൂമിൽ താമസിച്ചിട്ടുള്ള നമ്മുടെ എം എൽ എനെ അറസ്റ്റ് ചെയ്യുന്നു. അതാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ നമ്മുടെ കേരളം കണ്ടത്. ഇനി നമുക്ക് കുറച്ച് വസ്തുതകൾ സംസാരിച്ചാലോ? ഒരേപോലെ ഡ്രാഫ്റ്റ് ചെയ്ത മൂന്ന് പരാതികളിൽ മൂന്നാമത്തതിലാണ് പോലീസ് അറസ്റ്റ്. മൂന്ന് പരാതിക്കാരും വിവാഹബന്ധം നിലനിർത്തുന്നവരും ഭർത്താവുമായി ഒരുമിച്ച് ജീവിക്കുന്നവരുമാണ്. മൂന്ന് പരാതിയുടെ ഉള്ളടക്കവും ഏതാണ്ട് സെയിം ആണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ചോദ്യം വന്നോ? സ്ത്രീകൾ അവരുടെ പേരിൽ തന്നെ സ്വന്തമായിട്ട് റൂം ബുക്ക് ചെയ്യുന്നു. ഇരയെ വിളിക്കുന്നു, ഇര വരുന്നു. പിന്നീട് കഥ അങ്ങോട്ട് മാറുവാണ്. അതുവരെ ചെയ്യുന്നത് പരാതിക്കാരാണ്. പെട്ടെന്ന് പീഡനം ഉടലെടുക്കുന്നു. പിന്നീട് പ്രതി എന്നാരോപിക്കുന്ന പുരുഷൻ പരാതിക്കാരിയെ കടന്നാക്രമിക്കുന്നു, കടിക്കുന്നു, മാന്തുന്നു, പിച്ചുന്നു. എന്നിട്ട് മുറിവേറ്റ ശരീരമായിട്ട് ഈ പരാതിക്കാരി അന്നൊരു പരാതിയുമില്ലാതെ ആ ഹോട്ടൽ വിടുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വിളിക്കുന്നു, സംസാരിക്കുന്നു, സ്നേഹിക്കുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് രണ്ടു ഇടി കൂടി തെറ്റുന്നു. അതിനിടയ്ക്ക് നമ്മുടെ പ്രതി എം എൽ എ ആയി. വീണ്ടും പഴയ ബന്ധം തുടങ്ങുന്നു. ഓർക്കണേ, അടിക്കുകയും ഇടിക്കുകയും കടിക്കുകയും മാന്തുകയും ഒക്കെ ചെയ്ത ആളുമായിട്ട് വീണ്ടും ഒരു സൗഹൃദം. ആ ആളെ വിദേശത്തേക്ക് വിളിക്കുന്നു, വില കൂടിയ സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, കൂടെ ഒരു പതിനായിരം രൂപയും കൊടുക്കുന്നു. പതിനായിരം രൂപയ്ക്ക് ഭയങ്കര വിലയല്ലേ? ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ അവർ പ്രഗ്നന്റ് ആവുന്നു. മെന്റൽ സ്ട്രെസ് കാരണം ആ പ്രഗ്നൻസി അബോർട്ടായി പോകുന്നു. നിർബന്ധിച്ച് അബോർട്ട് ചെയ്യിച്ചു എന്നുള്ളൊരു പരാതിയും കേസിലില്ല. എന്തായാലും ഇതൊക്കെയാണ് പരാതി. ഇവിടെ പിന്നെ നമുക്ക് ചില സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ മനസ്സിൽ വരും. അപ്പൊ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി വക്കീൽ പഠിത്തം പഠിക്കാൻ പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ചോദിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം ചോദ്യം നമ്പർ വൺ, സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കൃത്യം രണ്ട് വർഷത്തിന് ശേഷം കഥ വീണ്ടും ആരംഭിക്കുന്നു. So there is a delay between two years for filing the case. ഇനി രണ്ട്, പരിചയം സോഷ്യൽ മീഡിയ വഴി എന്നാണ് പറയുന്നത്. വിവാഹിതയായ സ്ത്രീ ഭർത്താവിന്റെ കൂടെ ജീവിക്കുമ്പോൾ ഒരു അന്യപുരുഷനെ കാണാൻ വേണ്ടിയിട്ട് ഹോട്ടൽ റൂം എടുക്കേണ്ട കാര്യമുണ്ടോ? ഇനി അവർക്ക് കാണാനും സംസാരിക്കാനും ഒക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തോരം മോളുകളും കോഫി ഷോപ്പുകളും ഒക്കെ ഉണ്ട്. അവിടെ എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിച്ചാ പോരെ? ഇനി ചോദ്യം നമ്പർ ത്രീ, അത് ഞാൻ കുറച്ചു മുന്നേ ചോദിച്ചാണ്. തന്നെ ആക്രമിക്കുകയും പിച്ചുകയും മാന്തുകയും കടിക്കുകയും ഒക്കെ ചെയ്ത ഒരാളിനെ നമ്മൾ പിന്നെ സുഹൃത്തായിട്ട് കൊണ്ടു നടക്കുവോ? ഞാനാണെ വെക്കില്ല കേട്ടോ, നിങ്ങൾ വെക്കുവോ? അതും കേരളത്തിലൊന്ന് നോക്കിയാൽ പോലും കേസെടുക്കുന്ന നമ്മുടെ പോലീസുകാർ ഇവിടെ ഉള്ളപ്പോ.
ഇനി ചോദ്യം നമ്പർ നാല്, വിവാഹ വാഗ്ദാനം നൽകി കീഴ്പ്പെടുത്തി. സത്യത്തിൽ ഇവിടെ ഇരയായത് പരാതിക്കാരി അല്ലല്ലോ, പ്രതിയല്ലേ? അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്നാട്ടില് ഒരു വിവാഹം കഴിഞ്ഞാൽ വർഷങ്ങളോളം തമ്മിൽ ഒരുമിച്ച് താമസിക്കാതെ ഇരിക്കുകയോ അവരുടെ ബന്ധം വേർപെടുത്തുകയോ ചെയ്താൽ മാത്രമാണ് അവർക്ക് മറ്റൊരു വിവാഹത്തിന് യോഗ്യതയുള്ളത്. ബന്ധം വേർപെടുത്തിയില്ലെങ്കിലും ഒരുമിച്ച് താമസിക്കുന്നവർ ലിവിങ് ടുഗദർ ആണ്. പിന്നെങ്ങനെയാ വിവാഹം കഴിഞ്ഞ് അയാളുടെ കൂടെ താമസിക്കുമ്പോഴത്തേക്കിനും മറ്റൊരാളെ വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറയുന്നത്? നിങ്ങളുടെ സിങ്ക് ആവുന്നില്ലല്ലോ. ഇനി ചോദ്യം നമ്പർ അഞ്ച്, മെയിൻ കാര്യമാണ് കേട്ടോ. എല്ലാ പരാതികളിലും പറയുന്നത് കുട്ടിയെ വേണം കുട്ടിയെ വേണമെന്ന് നമ്മുടെ പ്രതി വാശി പിടിച്ചെന്നാ. ബാച്ചിലർ ആയിട്ടുള്ള ഒരാൾ അങ്ങനെ വാശി പിടിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പാടാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഇതിലെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ മൂന്ന് പരാതിയിലും പറഞ്ഞത് ഒരേ കാര്യമാണ്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ പരാതിയിലെ പരാതിക്കാരി ചിത്രത്തിൽ പോലും ഇല്ല കേട്ടോ. മാധ്യമങ്ങളും മറ്റുള്ളവരും ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പണ്ടത്തെ ജനമല്ല. ഒരു പെണ്ണ് കേസ് മുന്നിൽ ഇട്ട് കൊടുത്തു എന്ന് വെച്ചിട്ട് പുറകെയുള്ള ബാക്കി കാര്യമൊന്നും ഈ ജനം മറന്നു പോകില്ല. രേഖാമൂലം പരാതി കൊടുത്തിട്ടും മതിയായ തെളിവുകൾ ഉണ്ടായിട്ടും ഒന്നാം പ്രതിയായിരുന്ന പ്രതി എട്ടാം പ്രതിസ്ഥാനത്തേക്ക് തള്ളപ്പെട്ട കഥയൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോഴാണ് ഇമെയിൽ വഴി പരാതി കൊടുത്ത ഒരിതിൽ അറസ്റ്റ് നടക്കുന്നത്. വല്ലവന്റെയും കൂടെ പോയിട്ട് ബലാത്സംഗം ഏറ്റുവാങ്ങിയ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുമ്പോഴേ ഒരു പരിചയമില്ലാത്ത ചെന്നായങ്ങൾ കടിച്ചു കീറിയ കൊച്ചു കുട്ടികളും സ്ത്രീകളും ഒക്കെ നിങ്ങളുടെ മുന്നിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ടാവാം. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോന്ന്. അപ്പൊ നിങ്ങൾക്കൊക്കെ കാര്യം മനസ്സിലാവും. അപ്പോ അടുത്ത ടോപ്പിക്കായിട്ട് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റ, ബബായ്.